ഇപ്പോൾ എല്ലാവരും കശ്മീരിൻ്റെ പിന്നാലെയാണ്. അവിടെ തീവ്രവാദ ആക്രമണം നടന്നു. അപ്പോൾ ആ തീവ്രവാദികളെ നമ്മൾ എത്ര വേഗം കൊല്ലണം, ആനയാണ് തോട്ടിയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായവുമില്ല. ഈ വീഡിയോ അതിനെക്കുറിച്ചുമല്ല. പക്ഷേ ഇതിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചാൽ എന്തുകൊണ്ടാ വെച്ചാൽ ഇതിന് പിന്നിൽ ഉള്ളത് മത തീവ്രവാദം മാത്രമാണ്. ഇപ്പോൾ തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ പറയും, അങ്ങനെയല്ല, തീവ്രവാദത്തിന് മതമുണ്ട്. അത് ഇസ്ലാം മതം തന്നെയാണ് ഇനി, അതിനിപ്പോൾ യാതൊരു ശങ്കയൊന്നുമില്ല. കാരണം ഇപ്പോൾ എന്താ പറയുക, ക്രിസ്ത്യൻസ് പോയിട്ട് ബോംബ് വെച്ച് കൊല്ലുന്നില്ല, ജ്യൂസ് പോയിട്ട് ബോംബ് വെച്ച് കൊല്ലുന്നില്ല. ബോംബ് വെച്ച് കൊല്ലുന്നത് ഈ ഒരു മതസ്ഥർ മാത്രമാണ്. അത് ആ മതത്തിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. മറ്റേ അതിനെ വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ ദുർവ്യാഖ്യാനിച്ചിട്ട് ഓരോരുത്തന്മാർ ചെയ്ത് കാട്ടിക്കൂട്ടണമാവാം. കാരണം അറിയാത്ത കാര്യത്തിനെക്കുറിച്ച് എനിക്ക് പറയാറില്ല. അപ്പം ഞാൻ ആ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടും ഒന്നുമില്ല, ആകെ സൂപ്പർഫിഷ്യൽ ഒരു വായന ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്നും കൂടുതൽ പറയാൻ ഞാൻ ആളല്ല. അപ്പോൾ അതെന്താ ആയിക്കോട്ടെ. അപ്പോൾ ആ മത തീവ്രവാദം വരുന്നത് ഈ പറയുന്ന പോലെ ആൾക്കാരിൽ കൃത്യമായിട്ട് അവരുടെ എന്താ പറയുക ബ്രെയിൻ വാഷ്. ഇപ്പം അതിന് മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാകും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ബ്രെയിൻ വാഷ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം, ഇപ്പോൾ ഈ അറ്റാക്ക് നടക്കുന്നതിന് രണ്ട് മാസം മുമ്പ് ഈ പറയുന്ന കശ്മീരിൽ തന്നെ പിടിക്കപ്പെട്ട പതിനാല് വയസ്സായിട്ടുള്ള ഒരു ചെക്കൻ പറഞ്ഞത്, എന്നെ വെടിവെച്ച് കൊല്ലൂ കഴിയുന്ന വേഗം, എനിക്ക് സ്വർഗത്തിലെത്തണം എന്നാണ്. അപ്പോൾ അത്രയ്ക്കുണ്ട് അവരുടെ ബ്രെയിൻ വാഷിങ്ങിൻ്റെ പവർ. കാരണം ഈ ആ എഴുതിയിരിക്കുന്നത് മുഴുവൻ സത്യമാണ് എന്ന് അന്ധമായി വിശ്വസിച്ച് അതിൽ നിന്നും ഉടലെടുക്കുന്നതാണ് ഈ പ്രവണതകളെല്ലാം. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ മതം പിന്നെ സനാതനധർമ്മമാണ്, അതിൽ തെറ്റുകുറ്റങ്ങളൊന്നുമില്ല, എല്ലാവരെയും സ്നേഹിക്കാനും വസുധൈവ കുടുംബകം അങ്ങനത്തെ വലിയ വലിയ മഹത്വാക്യങ്ങളൊക്കെ പറയുന്നത് അതൊക്കെ സത്യമാണ്. പക്ഷേ നമ്മളും ഏറെക്കുറെ ഒരേപോലെ തന്നെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട ഒരു വർഗമാണ്. ആ ബ്രെയിൻ വാഷിങ്ങിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഹിംസ. നമ്മുടെ ഒരു മതത്തിലും അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തിലും അഹിംസയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് ബുദ്ധമതവും ജൈനമതമൊക്കെ പറഞ്ഞിട്ടുള്ളൂ. സനാതനധർമ്മം, അതായത് ഭാരതീയ ധർമ്മ പ്രകാരം ഉള്ള ഒരു ടെക്സ്റ്റിലും നിങ്ങൾക്ക് അഹിംസ എന്ന വാക്കിനെക്കുറിച്ച് കാണില്ല. അത് സത്യമാണ്, പരമാർത്ഥമാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് നാല് ധർമ്മങ്ങളും ഒരേപോലെ അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അതിപ്പോൾ സാത്വിക ധർമ്മമായിക്കോട്ടെ, ക്ഷാത്രിയ ധർമ്മമായിക്കോട്ടെ, അതുപോലെ വരുന്ന എല്ലാ ധർമ്മങ്ങളും ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം എന്ന് മാത്രമാണ് എല്ലാ ഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുള്ളത്. അത് പക്ഷേ നമ്മൾ പഠിക്കുന്നുണ്ടോ, പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, ഈ മൂന്ന് കാര്യങ്ങളാണ്. അതിന് ഏറ്റവും ആദ്യം വേണ്ടത് നമുക്ക് നമ്മുടെ ഒരു ചുറ്റും ഇപ്പോൾ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഓറ അല്ലെങ്കിൽ എനർജി ഫീൽഡ്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വാക്കുകൾ. അപ്പോൾ ആ ഓറയെക്കുറിച്ചും എനർജി ഫീൽഡിനെ കുറിച്ചും നമുക്ക് സ്വയം ഒരു ബോധ്യമാണ്, അല്ലാണ്ട് വേറൊരുത്തൻ പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കില്ല. അപ്പോൾ അതിന് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് അതുമായിട്ട് പരിചയപ്പെടുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം, എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ടാണ് പറയുന്നത്, ഇതിലും എളുപ്പമാർഗം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പ്രാണിക് ഹീലിംഗ് പഠിക്കുക എന്നുള്ളതാണ്. പ്രാണിക് ഹീലിങ്ങിൽ ഏറ്റവും ആദ്യം തന്നെ നമ്മളെ നമുക്ക് ചുറ്റുമുള്ള എനർജിയെ എങ്ങനെ മനസ്സിലാക്കാം അല്ലെങ്കിൽ റീഡ് ചെയ്യാം എന്നതാണ് പഠിപ്പിക്കുന്നത്. അത് വളരെ എളുപ്പം കഴിയുകയും ചെയ്യും. ഞാൻ അത് പഠിച്ചിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇത്ര എളുപ്പത്തിൽ അത് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. മറിച്ച് റേക്കി അല്ലെങ്കിൽ ഇതര എനർജി സിസ്റ്റംസ് എടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടിയും മറ്റേ ഇതിനെ അപേക്ഷിച്ച് ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്. അപ്പോൾ പ്രാണിക് ഹീലിംഗ് ആകുമ്പോൾ ഏത് ഇതിനെക്കുറിച്ച് ബോധമില്ലാത്തൊരു മനുഷ്യനും കൂടി ബോധവാനാവാൻ എളുപ്പമുള്ള മാർഗ്ഗമാണ്. അപ്പോൾ അത് പഠിച്ചതിന് ശേഷം വേണം എന്ത് പഠിക്കാൻ, അക്ഷരങ്ങൾ പഠിക്കാൻ. നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും സംസ്കൃതത്തിലാണ്. അപ്പോൾ സംസ്കൃത അക്ഷരം, അതായത് ദേവനാഗരി ലിപി കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതിൻ്റെ മേന്മ അല്ലെങ്കിൽ അതിൻ്റെ ഉത്കൃഷ്ടം ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ അത് സംസ്കരിക്കപ്പെട്ടതാണ്. അതായത് ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള ഭാഷയാവുകൊണ്ടാണ് ആ ഭാഷയ്ക്ക് സംസ്കൃതം എന്ന് പേര് വന്നത്. അപ്പോൾ ഈ ഓരോ അക്ഷരങ്ങൾ ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ പ്രയോഗിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അറിയാൻ നേരത്തെ പറഞ്ഞ പ്രാണിക് ഹീലിംഗ് സഹായിക്കും. അപ്പോൾ ആ എന്നൊരക്ഷരം പറയുമ്പോൾ അതിന് എത്ര മാത്ര വേണം, ദീർഘമാകുമ്പോൾ ആ എന്ന് പറയുമ്പോൾ എത്ര മാത്ര വേണം, ആ മാത്രയ്ക്ക് എത്ര ശ്വാസം നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം, ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു ഇപ്പോൾ എല്ലാവരും മറ്റേ സംസ്കൃത മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ എന്താ പറയുക, നെർവസ് എന്താ പുതിയ nerve pattern, nervous pathway build ചെയ്യും എന്നൊക്കെ ഇപ്പോഴത്തെ ന്യൂറോ സയൻറ്റിസ്റ്റ്സ് പറയാറുണ്ടല്ലോ. ആ സാധാരണക്കാർ പറഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വാസമില്ല. ഒരു ഈ പറഞ്ഞ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ന്യൂറോ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞ സായിപ്പിൻ്റെ അങ്ങേ തലത്തുനിന്ന് ഒരു സാധനം വന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കിതൊക്കെ ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ പറയുന്നത് പുതിയ ന്യൂറൽ പാത്വേസൊക്കെ തുറക്കുന്നതാണ്. എന്തുകൊണ്ട് തുറക്കുന്നു എന്ന് ലളിതമായിട്ട് ചിന്തിച്ചാൽ നമുക്കറിയാം, ഈ ഭാഷാ പ്രയോഗം കൊണ്ടാണ്. അതിന് ഇത്ര മാത്രയിൽ ഇത്ര ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് മാറ്റം വരുന്നു എന്ന് നമുക്കപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ മാറ്റം എത്രത്തോളമുണ്ട്, അതെല്ലാവർക്കും ഒരുപോലെയാണോ, ഇതൊക്കെ നോക്കേണ്ടതുണ്ട്. അല്ലാണ്ട് ഇപ്പോഴത്തെ മറ്റേ വേദപാഠശാലയിലൊക്കെ പോണ പോലെ എല്ലാ കുട്ടികളെയും ഒരേ മന്ത്രം ഇങ്ങനെ പഠിപ്പിച്ചിട്ട് എല്ലാവരും ഒരേപോലെ ചൊല്ലും, വളരെ സുഖമാണ് കേൾക്കാൻ. പക്ഷേ ആ ചെല്ലുന്ന കുട്ടികൾക്ക് ഓരോ കുട്ടിക്കും ഓരോ അനുഭവമാണ് ആ മന്ത്രം കൊണ്ടുണ്ടാകുന്നതെന്നുള്ള സാമാന്യ യുക്തി പോലും അറിയാത്ത ആചാര്യന്മാരും ഒക്കെയാണ് ഇപ്പോൾ വേദം പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അത് എല്ലാവരെയും അടച്ചാക്ഷേപിക്കല്ല, ഭൂരിഭാഗവും അജ്ഞരായിട്ടുള്ള ആചാര്യന്മാരാണ് എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ അത് സ്വയം വിലയിരുത്തുക, നിങ്ങൾ അജ്ഞനാണോ ജ്ഞാനിയാണോ എന്നുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താ? ഈ ഗ്രന്ഥങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് പഠിപ്പിക്കുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഭഗവത്ഗീത പഠ പഠിപ്പിക്കും. ഭഗവത്ഗീതയിൽ ഈ പന്ത്രണ്ടാം അധ്യായമാണ് ഏറ്റവും ആദ്യം പഠിപ്പിക്കുന്നത് കാണിക്കുന്നത്. കാരണം ഏറ്റവും എളുപ്പമായിട്ടുള്ള ഇതാണ് അധ്യായമാണ്, കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ. ഭക്തി മാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഭക്തി എന്ന് അറിയാണ്ടാണ് ഭക്തി മാർഗത്തെക്കുറിച്ച് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അതിൽ കൃഷ്ണൻ പറയുന്നതും എന്നെ ആരൊക്കെ എങ്ങനെയൊക്കെ ഭക്തി ആദരപൂർവ്വം ജപിക്കുന്നുവോ അല്ലെങ്കിൽ ഭജിക്കുന്നുവോ അവരിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അതൊക്കെ വളരെ കൃത്യമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ അത് മാത്രമാണോ പറയുന്നത്? അല്ല. ഇതൊക്കെ പറഞ്ഞിട്ടും അവസാനം അർജുനോട് പറയുന്നത് യുദ്ധം ചെയ്യാനാണ്, കർമ്മം ചെയ്യാനാണ്, ആ ക്ഷ ക്ഷത്രിയ ധർമ്മം നിറവേറ്റാനാണ്. അപ്പോൾ ഈ പറയുന്ന ധർമ്മം നമ്മളെല്ലാവർക്കും ഉണ്ട്. അല്ലാണ്ട് പൂണൂലിട്ട് ജനിച്ചു അതുകൊണ്ട് അയാൾ വേദം മാത്രം ചെല്ലാൻ പാടുള്ളൂ, അയാളെ തല്ലിയാലും അയാൾ തള്ളി കൊള്ളണം, അയാളെ മണ്ടക്കിട്ട് കിഴിക്കാലും കിഴുക്ക് കൊള്ളണം, അയാൾ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ല. കാരണം അയാൾ സാത്വിക മനസ്സിൽ എപ്പോഴും ജീവിക്കേണ്ട മനുഷ്യനാണ്, ഒരിക്കലുമില്ല. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് പരശുരാമൻ. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാണ്, ഋഷിയാണ്. മൂപ്പര് എല്ലാവരും കൊന്നു, ഇരുപത്തൊന്ന് പ്രാവശ്യം കൊന്നു എന്നാണ് പറയുന്നത് ക്ഷത്രിയന്മാരെയൊക്കെ. അപ്പോൾ അപ്പോൾ ഈ പറയുന്ന പുരാണങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ടിട്ട് വേണം മനുഷ്യർ പഠിക്കാൻ. പിന്നെ അടുത്ത വരുന്ന കാര്യം ഈ പറയുന്ന പോലെ അർജുനൻ്റെ ഈ പറയുന്ന ശങ്ക, ആങ്സൈറ്റി, ഇതൊക്കെയാണ് കൃഷ്ണൻ മാറ്റി കൊടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഇതിപ്പോൾ ചെയ്താൽ ശരിയാകുമോ, എനിക്ക് ഇത്ര കഴിവുണ്ടോ, ഞാൻ ഇത്ര വലിയ മഹാനാണോ, എനിക്കൊരു കഴിവുമില്ല, ഞാൻ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു പുല്ലാണ്. ഇത് എന്താണ്? കൃത്രിമമായിട്ടുള്ള ഒരു വിനയമാണ്. നമുക്ക് അറിയാം നമുക്ക് അത്യാവശ്യം കഴിവുണ്ടെന്ന്. എനിക്ക് മാത്രമേ കഴിവുള്ളൂ എന്ന് പറയുന്നതാണ് അഹങ്കാരം. എനിക്ക് കഴിവില്ല എന്ന് പറയുന്നത് അഹങ്കാരത്തിൻ്റെ വേറൊരു ഭാവമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ട് വേണം നമ്മുടെ ഗ്രന്ഥങ്ങൾ പഠിക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എല്ലായിടത്തും മതപരിവർത്തനം നടത്തുന്നതാണ്. എന്തിനാ മതപരിവർത്തനം തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന് ഏറ്റവും അതായത് ഇവർ ഉപയോഗിക്കുന്ന ഒരു ഉപാധി ഈ പറയുന്ന സാമ്പത്തിക പരാധീനതകൾ ഉള്ള ആൾക്കാരെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി അവരെ ഈ പറയുന്ന മതം മാറ്റൽ പ്രക്രിയ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന് സാമ്പത്തിക പ്രതിസന്ധി, രണ്ടാമത്തത് നമ്മുടെ ഈ പറയുന്ന മതത്തെക്കുറിച്ച്, മതം എന്ന് ഞാൻ പറഞ്ഞത് ഹിന്ദു മതമല്ല, ധർമ്മമാണ്, ഭാരതീയ ധർമ്മമാണ്, സനാതന ധർമ്മമാണ്, കാലാകാലം നിലനിൽക്കുന്ന ധർമ്മമാണ്. അപ്പോൾ അതിനിപ്പോൾ ഹിന്ദുയിസം എന്നൊന്നും പറയണ്ട, അത് തെറ്റായൊരു പ്രയോഗമാണ്. ഹിന്ദു എന്നുള്ള പ്രയോഗം തന്നെ തെറ്റാണ്. അത് ഗ്രീക്കുകാർ അല്ലെങ്കിൽ പേർഷ്യൻസ് പറഞ്ഞിട്ടുള്ളതാണ്. അവർക്ക് സാന്ന് വരാത്തോണ്ട് ഹാന്നാക്കിയതാണ്. അപ്പോൾ സിന്ധു എന്നാണ് ഹിന്ദു എന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് പോയാൽ കിട്ടും, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഹിന്ദു എന്നുള്ള പദം തന്നെ പാശ്ചാത്യമാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഭാരതം, ഭാരതീയൻ, സനാതനധർമ്മം തന്നെയാണ് പറഞ്ഞാൽ മതി, വേറൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് ഒരു എന്താ നമ്മളിൽ തന്നെ ഒരു മതിപ്പുണ്ടാവും, നമ്മുടെ ഭാഷയിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ നമ്മുടെ ഈ സനാതനധർമ്മത്തെക്കുറിച്ചിട്ടുള്ള അജ്ഞത നല്ലോണമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇതര മതസ്ഥർ പറയുന്ന അവർക്ക് ഒറ്റ ദൈവമേ ഉള്ളൂ, നിങ്ങൾക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്, തെറ്റാണ്. നമുക്ക് ഒരു ദൈവം തന്നെയുള്ളൂ. ഏകം സത് വിപ്രാഹ ബഹുധാ വദന്തി എന്നാണ് വേദം പറയുന്നത്. അത് സത്യം ഒന്നേ ഉള്ളൂ. മറ്റേ ബ്രാഹ്മണർ അല്ലെങ്കിൽ വിദ്വാൻമാർ അതിനെ പലതായി വ്യാഖ്യാനിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ മഹത്വചനങ്ങളും എടുത്തോളൂ. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്നേ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ ശിവനാകുന്നു, ഞാൻ കൃഷ്ണനാകുന്നു, ഞാൻ വിഷ്ണുവാകുന്നു, ഞാൻ ദേവിയാകുന്നു, ഞാൻ മുരുകനാകുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറയാം ശിവോഹം ശിവോഹം എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, ശിവം എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മയാണ്. ഞാൻ നന്മയുള്ളവനാണ്. ഏറ്റവും പരിപാവനമായിട്ടുള്ള നന്മ എന്താണ്? ഭക്തി അല്ലെങ്കിൽ പ്രണയം. ഇതൊക്കെ വരുന്നത് എന്താ? പ്രേമം. ഇതൊക്കെ വരുന്ന ഒറ്റ ഒന്നാണ്. എന്താ? നൈർമല്യം, നിർമ്മലമായിരിക്കുക. അതാണ് ശിവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ശങ്കരാചാര്യനും പറഞ്ഞിരിക്കുന്ന ഒന്ന് തന്നെയാണ്, അദ്വൈതം, ദ്വൈതമല്ല, ഞാനും ഈശ്വരനും എന്നില്ല, ഞാൻ ഈശ്വരനാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ശിവനും ഞാനും വേറെയല്ല, ശിവൻ ഞാനും ഒന്നാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നാണ് മറ്റ് മതസ്ഥർ എടുത്തിരിക്കുന്നത് എന്ത്? There is only one God എന്നുള്ള മഹത്വചനമൊക്കെ എടുത്തിരിക്കുന്നത് ഇതിൽ നിന്നാണ്. അതായത് അവർ നൈസായിട്ട് കോപ്പി അടിച്ചിട്ട് നമുക്കന്നെ വിറ്റു. അതിന് ഇഷ്ടംപോലെ ഉദാഹരണമുണ്ട്. നോവയുടെ പേടകം എടുത്തോളൂ. നമ്മുടെ മത്സ്യാവതാരത്തിൽ കൊണ്ടുവരുന്ന അതേ ആൾക്കാർ തന്നെയാണ് നോവയുടെ പേടകത്തിൽ കയറ്റിയിട്ട് നോവ കൊണ്ടുപോയത്. എല്ലാ കപ്പിൾസ് എന്ന് പറയാം, എല്ലാ സ്പീഷീസിൽ നിന്നും കപ്പിൾസിനെ എടുത്തിട്ട് നോവ എടുത്തുകൊണ്ട് പോയി. നമ്മുടെ ശാസ്ത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രന്ഥത്തിൽ വരുമ്പോഴേക്കും അത് മത്സ്യാവതാരമായി, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനി ഖുർആൻ എടുത്താൽ ഇതൊക്കെ തന്നെയാണ് വരുന്നത്, വേറൊന്നും വരുന്നില്ല. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം മതം മാറാൻ പോകാൻ. പിന്നെ ഈ സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് ഇതാക്കുമ്പോൾ മതം മാറ്റിയിട്ട് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിലുണ്ട് അവരുടെ ഈ പറയുന്ന ദുഷ്ചിന്ത.
ക്രിസ്തു ആരെയും മതം മാറ്റിയിട്ടൊന്നുമില്ല. ക്രിസ്തു എല്ലാവരെയും ഒരുപോലെ കാണാനും എല്ലാവരെയും സഹായിക്കാനും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ക്രിസ്തീയ മത പണ്ഡിതർ എന്താ പറയുന്നത്? നിങ്ങൾ മറ്റേ എന്താ വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് വരൂ, ഇടയൻ്റെ പാതയിലേക്ക് വരൂ, മാർഗം ചേരൂ. ഈ മാർഗത്തിൽ ചേർന്നാൽ മാത്രമേ അവർക്ക് ആവുള്ളൂ. അതിപ്പോൾ മദർ തെരേസ മുതൽ എല്ലാവരും അതന്നെ ചെയ്തിരിക്കുന്നത്. വേറെ അതിൽ മറ്റേ മിഷനറി വർക്ക് എന്ന് പറഞ്ഞാൽ ഇതന്നെ ഉള്ളൂ, മസ്തിഷ്ക പ്രക്ഷാളനം, അതായത് ബ്രെയിൻ വാഷിങ്. അപ്പോൾ അത് ചെയ്യണതിന് മുമ്പ് ഈ പറയുന്ന സത്യങ്ങൾ ഉൾക്കൊണ്ടിട്ട് അതിലേക്ക് കയറി പോവുക. ഒടുക്കം ഈ പറയുന്ന പോലെ നമ്മളെ എല്ലാവരെയും കർമ്മോന്മുഖരാക്കാനാണ് നമ്മുടെ എല്ലാ ഗ്രന്ഥവും പറഞ്ഞിരിക്കുന്നത്. ഇത് ഭൂമിയാണ്, ഭൂലോകം. ഇവിടെ വന്നിട്ട് ഒരു കർമ്മം ചെയ്യാതെ എല്ലാം മായയാണ്, ധ്യാനത്തിലിരിക്കുക മാത്രമല്ല. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഫോക്കസ്, അറ്റൻഷൻ. നിങ്ങൾ ഒരു ബിന്ദുവിലേക്ക് മാത്രം ചിന്തിച്ചിരിക്കണം. എന്ത് ബിന്ദു? ബിന്ദു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ അവെയറാവുന്നത് അല്ലെങ്കിൽ നമ്മൾ അവെയറാവുന്നത് എന്തിനെക്കുറിച്ചാണ്? നമ്മുടെ ശരീരത്തിൽ എന്ത് നടക്കുന്നു, നമ്മുടെ ശ്വാസം ക്രമീകരിക്കുമ്പോൾ എന്ത് നടക്കുന്നു, നമ്മുടെ കെമിക്കൽ ഇംബാലൻസസ് എങ്ങനെ ബാലൻസ്ഡ് ആവുന്നു, ഇതാണ് നടക്കുന്നത്. അൾട്ടിമേറ്റ്ലി കെമിക്കൽ ഇംബാലൻസിനെ ബാലൻസ്ഡ് ആക്കുക, അത്രേ നമ്മൾ ചെയ്യുന്നുള്ളൂ. വളരെ ലളിതമായിട്ട് ഈ പറയുന്ന നമ്മുടെ പൂർവികരും ഋഷിമാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ കെമിക്കൽ ബാലൻസസ് ശരിയാക്കി കഴിഞ്ഞാൽ പുറത്തുള്ളത് എന്താ? ഇതേ കെമിക്കൽ ബാലൻസിങ്ങും ഇലക്ട്രോ മാഗ്നറ്റിക് ഇമ്പൾസും ഒക്കെ തന്നെയാണ്. അപ്പോൾ ആ അന്തരം, ഞാൻ വേറെ പ്രകൃതി വേറെ, എൻ്റെ ഉള്ളിലുള്ള എനർജി വേറെ പുറത്തുള്ള എനർജി വേറെ, ആ അന്തരം മാറിക്കിട്ടും. എല്ലാ എനർജിയും ഒന്നാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായിട്ട് ഗ്രഹിക്കാം. അത് അങ്ങനെയാണ് പൂർവികർ ഈ പറയുന്ന ഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ ഈ വക വസ്തുതകളൊക്കെ ഉൾക്കൊണ്ടിട്ട് കൃത്യമായിട്ട് നമ്മുടെ സംസ്കാരം എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഭാരതാംബയ്ക്ക് വേണ്ടിയിട്ട് കർമ്മോന്മുഖരായി കർമ്മം ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.